അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിൽ രണ്ടാമത് പത്തും നമ്മോട് വിട പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല രൂപത്തിൽ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഈ റമളാൻ പരിപൂർണമായിട്ട് നിലനിർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരാളുടെ കർമ്മത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നിശ്ചയമായിട്ടും അമലുകളുടെ സ്വീകാര്യത, അമലുകളുടെ സ്വിഹത്ത് അത് നിയത്തുകളെ കൊണ്ടാണ്. ഒരാൾ എത്ര നിസ്കരിച്ചാലും എത്ര നോമ്പനുഷ്ഠിച്ചാലും അല്ലെങ്കിൽ സ്വതക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ അവിടെ ആദ്യം പരിഗണിക്കുന്നത് അവൻ്റെ നിയത്താണ്. നല്ല ഉദ്ദേശത്തോടു കൂടെയാണ് സ്വതക്ക് നൽകുന്നതെങ്കിൽ അതിനൊക്കെ വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് നമ്മുടെ നിയത്തുകൾ എപ്പോഴും നമ്മൾ നന്നാക്കണം. മറ്റുള്ളവർ കാണാൻ വേണ്ടി ഒരിക്കലും കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. മഹാനായിരിക്കുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ അവിടുന്ന് ബനു ഉമയ്യ പള്ളിയിലോ അല്ലെങ്കിൽ മദ്രസത്തുൽ അഷ്റഫിയയിലോ മഹാനവറുകൾ ദർസ് നടത്തുന്ന സന്ദർഭത്തിൽ ആരെങ്കിലും ദർസിലേക്ക് കാണാൻ വരികയാണെങ്കിൽ, വലിയ ഭരണാധികാരിയോ അല്ലെങ്കിൽ പൗരപ്രമുഖരായ ആരെങ്കിലും മഹാനവറുകളെ കാണാൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ദർസ് നിർത്തുകയാണ്. ദർസ് നിർത്തിക്കൊണ്ട് അവിടെ ഇരിക്കും. കിതാബ് ഓതി കൊടുക്കുകയാണെങ്കിൽ അത് നിർത്തും. കാരണം ഞാൻ വലിയ ദർസ് ഓതി കൊടുക്കുന്ന ആളാണ് എന്നൊരു തോന്നൽ എന്ന് അദ്ദേഹത്തിനേക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മഹാനവറുകൾ പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ മറ്റൊരാൾ കാണുന്നത് നമുക്ക് സങ്കടം വരുത്തുന്നത് പോലെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, നല്ല സൽക്കർമ്മങ്ങൾ, അതും മറ്റുള്ളവർ കാണുന്നത് നാം വെറുക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ഇഖ്ലാസിൽ പെട്ടതാണ് എന്ന് മഹാനവർകൾ പറയാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മൻ സോമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായിരിക്കുന്ന റമദാൻ മാസം ആരെങ്കിലും കൂലി ആഗ്രഹിച്ചുകൊണ്ട്, ഈമാനോടുകൂടെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് നോമനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അവിടേക്ക് അള്ളാഹുവിൻ്റെ കൂലി പ്രതീക്ഷിക്കണം. അപ്പോഴാണ് അതിനേക്കുള്ള ഏറ്റവും പരിപൂർണമായിട്ടുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത്. ചിലപ്പോൾ തറാവീഹ് നിസ്കാരത്തിൻ്റെയൊക്കെ നമുക്ക് കാണാം, തറാവീഹ് കഴിഞ്ഞ് വിത്തർ കഴിഞ്ഞ് പള്ളികളിൽ ഇമാം നിയ്യത്ത് ചൊല്ലിക്കൊടുക്കാറുണ്ട്, നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാന. അങ്ങനെ അത് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ അത് നമ്മൾ ചെല്ലുന്നുണ്ട്, എന്നാൽ അത് നമ്മുടെ കൽബിലേക്ക് അവിടെ കൊണ്ടുവരാൻ നോക്കണം. നിയ്യത്ത് കൽബിലുണ്ടായിരിക്കണമല്ലോ. അപ്പോൾ വാചകങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കലും അമല് നമ്മൾ ചെയ്തതായിട്ട് വരില്ല. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാന ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്ന് പറഞ്ഞു. അത് ലഫ്ള് മാത്രമാണ്. നമ്മളെ കൽബിൽ അതിൻ്റെ ആശയം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവിടെ നിയ്യത്ത് സ്വഹിയല്ല. അതുകൊണ്ട് എന്ത് അമലുകൾ ചെയ്യുകയാണെങ്കിലും അവിടെ നിയ്യത്ത് പ്രമുഖമാണ്, പ്രധാനപ്പെട്ടതാണ്. അതാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇമാനു മർഇൻ ലാ യകൂനു തകാമുല ഹത്താ യറാ നാറൻ കഇബ്ലിൻ മൂസല. മനുഷ്യരുടെ ഈമാൻ പരിപൂർണമാവുകയില്ല മറ്റുള്ള ആളുകളെ കെട്ടിയിട്ട ഒട്ടകം പോലെ കാണുന്നത് വരെ. എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും മറ്റ് അമലുകൾ ചെയ്യുകയാണെങ്കിലും നമ്മളെ മുമ്പിൽ ഒരാളുണ്ടെങ്കിൽ അയാളെ കാണുമ്പോൾ കുറച്ച് കൂടുതൽ തഖ്വയുള്ളതുപോലെ അങ്ങനെ നിസ്കരിക്കണമെന്നില്ല. മറ്റുള്ള ആളുകളെ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ മുമ്പിൽ ഒരാൾ ഒരു ഒട്ടകം അല്ലെങ്കിൽ ഒരു ആടിനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ ആട് നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി എക്സ്ട്രാ നമ്മുടെ ഭാഗത്തൊന്നും ഉണ്ടാക്കില്ലല്ലോ, തഖ്വ കൂട്ടിയിട്ട് ഇഖ്ലാസ് കൂട്ടിയിട്ട് അങ്ങനെ നിൽക്കൂല. അതുകൊണ്ട് മറ്റുള്ളവർ കാണാൻ വേണ്ടി ഒരിക്കലും അമലുകൾ ചെയ്യരുത്. അതുകൊണ്ടാണ് അർശിൻ്റെ തണൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ വലത് കൈ അറിയാതെ ഇടത് കൈ അറിയാതെ വലത് കൈ കൊണ്ട് സ്തോക്ക് എടുത്ത ആൾ എന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് നമ്മുടെ അമലുകളിൽ ഒരിക്കലും റിയാ കടന്നു വരാൻ പാടില്ല. മറ്റുള്ളവർ കാണാൻ വേണ്ടി എന്ന രൂപത്തിലൊരു ചിന്ത തന്നെ വരാൻ പാടില്ല. അതാണ് ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പറഞ്ഞു, ചിലപ്പോൾ ചില അധികരിച്ച പാപങ്ങളെക്കാളും ഈ റിയാ കാഠിന്യമുള്ളതാണ്, വലിയ ശക്തമായതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല, അജബുൽ അംരിൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ കാര്യം അത്ഭുതമാണ്, എന്ത് ചെയ്താലും പ്രതിഫലമാണ്. നോക്കുമ്പോൾ നമ്മൾ കുളിക്കുകയാണെങ്കിലും അവിടെ നിയ്യത്ത് വെക്കാം അമലുകൾ ചെയ്യാൻ, ആരോഗ്യം നല്ല ഉന്മേഷം ഉണ്ടാകാൻ വേണ്ടി നല്ല നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ പ്രതിഫലം. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും എവിടെയാണെങ്കിലും നിയ്യത്തുകൾ നമ്മൾ സദാ ജീവിതത്തിൽ കൊണ്ടുവരുന്ന സർവ്വകാര്യങ്ങളിലും നിയ്യത്തുകൾ വെക്കുകയാണെങ്കിൽ അതിനൊക്കെ വലിയ പ്രതിഫലമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.